ക്ഷേത്രകാര്യത്തിൽ വരുന്ന ഏത് വീഴ്ചയെക്കുറിച്ചും പരാതിപ്പെടാൻ നമുക്കിപ്പോൾ ഒരാളുണ്ടല്ലോ, യുവരാജാവായ ആദിത്യവർമ്മ തമ്പുരാൻ. കുറുപ്പദ്ദേഹം തമ്പുരാനെ കണ്ടിട്ടൊന്ന് പറയൂ.
അതാണ് ഇനി ഒരേ ഒരു ആശ്രയം. തമ്പുരാനോട് പറയാം. തമ്പുരാൻ കൂടി കൈവിട്ടാൽ പിന്നെ ഈ ക്ഷേത്ര താക്കോൽ കൂട്ടം ചുമക്കാൻ തിരുമേനി കാവൽക്കുറുപ്പ് ഇവിടെ ഉണ്ടാവില്ല. ശ്രീ പത്മനാഭ, ഇതവിടത്തോടുള്ള നിന്നയല്ലെന്നറിയണേ. അവിടത്തോടുള്ള നിറഞ്ഞ ഭക്തി കൊണ്ടാണ് അടിയൻ ഇങ്ങനെ പറയുന്നത്.
എന്തായാലും കുറുപ്പദ്ദേഹം ഇളയ തമ്പുരാനെ മുഖം കാണിച്ച് എല്ലാം പറയണം.
ഇളമുറ തമ്പുരാന് പ്രണാമം.
പ്രണാമം. എന്താണ് കാവൽക്കുറുപ്പേ, എന്താണ് വിശേഷിച്ച്?
തമ്പുരാനോട് സങ്കടം ഉണർത്തിക്കാനുണ്ട്.
ശ്രീപത്മനാഭസ്വാമിയുടെ കാവൽക്കുറുപ്പിന് സങ്കടമോ?
അതേ തമ്പുരാനെ, ഭഗവാനെക്കുറിച്ച് തന്നെയുള്ള സങ്കടമാണേ.
ഭഗവാനെക്കുറിച്ചും സങ്കടമോ? അതെന്താണാവോ? കേൾക്കട്ടെ.
കഴിഞ്ഞ രാത്രിയിൽ അടിയൻ മതിലകത്തേക്ക് വരികയായിരുന്നു. അപ്പോഴാണ് മതിലകത്ത് നിന്നും പോറ്റിമാർ നിയമിച്ച ഒരു മനുഷ്യൻ ഭടൻ ഒരു നമ്പ്യാതിരി പുറത്തു വരുന്നത് കണ്ടത്. അവൻ ആരോ നടക്കി വെച്ച ഒരു സ്വർണമാലയും കൈക്കലാക്കിയാണ് വന്നത്. അടിയനത് കയ്യോടെ പിടികൂടി ഭഗവാന്റെ നടയിൽ അർപ്പിച്ചു. അത് കഴിഞ്ഞ് തെറ്റ് ചെയ്ത മനുഷ്യൻ ഭടയോട് അതേപ്പറ്റി ചോദിക്കുകയായിരുന്നു. ആ സമയത്ത് അവിടെ വന്ന കരുവാപ്പോറ്റി അതിനടിയനെ കണക്കറ്റ് ശകാരിച്ചു. അത് കേട്ടിട്ട് വലിയ മനക്ലേശമുണ്ട് തമ്പുരാനെ.
തിരുമേനി കാവൽക്കുറുപ്പ് വിഷമിക്കരുത്. കാര്യങ്ങൾ വലിയ തമ്പുരാനും നാമും അറിയുന്നുണ്ട്, എല്ലാം മനസ്സിലാക്കുന്നുമുണ്ട്. ഭഗവാൻ ആരുടെയും സ്വകാര്യ സ്വത്തല്ല കുറുപ്പേ. ആരാണോ ഭഗവാനെ സേവിക്കുന്നത് അവനാണ് ഭക്തൻ. ആരാണോ ഭഗവാന്റെ ഹിതാനുസാരിയായി ജീവിക്കുന്നത് അവനാണ് ശ്രേഷ്ഠൻ.
വേദം പഠിച്ചതുകൊണ്ട് മാത്രം പണ്ഡിതനാകില്ല. കാവൽക്കുറുപ്പിനെ അപമാനിച്ച പോറ്റിയേക്കാൾ ഉത്തമനാണ് താങ്കൾ. ശ്രീപത്മനാഭന് ഹിതമല്ലാത്തതൊന്നും ഈ മതിലകത്ത് നടക്കാൻ പാടില്ല. അതുറപ്പിക്കുകയാണ് ഇനി നമ്മുടെ ദൗത്യം.
തിരുവുള്ളം പോലെ.
ഭഗവാന്റെ മുതൽ കട്ടുമുടിക്കുന്നവരെ നാം വച്ച് പൊറുപ്പിക്കില്ല. തിരുമേനി കാവൽക്കുറുപ്പ് പൊയ്ക്കോളൂ, നാം വേണ്ടത് ചെയ്തോളാം.
കൽപ്പന പോലെ.
ന്യായം നടപ്പിലാക്കാൻ അടിയന് തുണയാവണേ ശ്രീ പത്മനാഭ. ഭഗവാനെ.
ക്ഷേത്ര സൈനികരായ മനുഷ്യത്തെ ആക്രമിക്കുന്ന രാജകീയ സൈനികരുടെ ഈ പ്രവണതയ്ക്കെതിരെ നടപടി ഉണ്ടായേ തീരൂ.
മുട്ടവിളപ്പോറ്റി ഒന്ന് ശാന്തനാകൂ. അതിനല്ലേ ഇന്ന് ക്ഷേത്രസഭ സമ്മേളിച്ചിരിക്കുന്നത്. ഈ വികാര പ്രകടനം നമ്മളെ എങ്ങും കൊണ്ട് എത്തിക്കില്ല.
അതിക്രമമല്ലേ അവർ കാണിച്ചിരിക്കുന്നത്? ആ അതിക്രമം കണ്ടിട്ട് ശാന്തരായി ഇരിക്കുന്നു പറയാൻ സമചിതർക്ക് എങ്ങനെ മനസ്സ് വരുന്നു?
രാജസൈന്യത്തിന്റെ അക്രമത്തെ ഒട്ടും കുറച്ചു കാണുന്നില്ല അത്തിയറപ്പോറ്റി. എന്നുവെച്ച് നമുക്ക് സംയമനത്തോടെ ചർച്ച ചെയ്തുകൂടാന്നില്ലല്ലോ.
ചർച്ച ചെയ്താൽ മാത്രം പോരാ, നടപടി ഉണ്ടാവണം. അത് പൊന്നു തമ്പുരാനായാൽ പോലും ഉണ്ടാവണം.
പുഷ്പാഞ്ജലി സ്വാമി തിരുവടികൾ എന്തു പറയുന്നു?
തെറ്റാരുടെ പക്ഷത്തായാലും അതിന് ശിക്ഷ വേണം. ശ്രീ പത്മനാഭസ്വാമിയാണ് എല്ലാത്തിനും ആധാരം. അവിടുത്തെ ഹിതം നടക്കണം. ഭഗവാന് നിരക്കാത്തതൊന്നും ഇവിടെ നടക്കുകയും അരുത്.
ഊരാൺമക്കാരുടെ ഹിതമാണ് ഭഗവാന്റെ ഹിതം. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം മനുഷ്യൻ സേനാനികളെ ആക്രമിച്ച രാജകീയ ഭടന്മാർക്കെതിരെ യുക്തമായ നടപടി വേണം.
ഭടന്മാർക്ക് നേരെ മാത്രമല്ല, അവരുടെ നാഥന്റെ നേർക്കും വേണം.
അതൊരു കാര്യം. മറ്റൊരു കാര്യം കൂടിയുണ്ട്. മതിലകത്തെ ഭരണത്തിൽ ഇടപെടാനുള്ള വേണാട് വാഴുന്ന തമ്പുരാന്റെ ശ്രമവും യുവരാജാവായ തൃപ്പാപ്പൂർ മൂപ്പിനെ ഇങ്ങോട്ടയച്ചതിന്റെ പൊരുളും നമ്മൾ നിരീക്ഷിക്കണം.
ഉം, അത് വേണം.
വേണാടിന്റെ മണ്ണിലാണ് ശ്രീപത്മനാഭന്റെ ഈ ആലയം. ഇവിടുത്തെ രാജാവ് ഇതിന്റെ ഭരണകാര്യങ്ങൾ അന്വേഷിച്ചാൽ അത് വിലക്കേണ്ട ആവശ്യമെന്താണ്?
കൂപക്കരെ, അങ്ങ് വേണാട്ട് തമ്പുരാന് ജയഗീതം പാടാനിരിക്കുകയാണോ?
ഭഗവാന്റെ പേരിലാണ് നമ്മളിവിടെ വലിയവരാകുന്നത്. അതുകൊണ്ട് ഭഗവാനെ മറന്നൊന്നും ചെയ്യരുതെന്നേ മുട്ടവിള അദ്ദേഹത്തോട് പറയാനുള്ളൂ.
മുട്ടവിളയും കൂപക്കരയും ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിടുന്നത് ഈയിടെയായി സഭായോഗത്തിൽ പതിവാവുന്നു. അത് നന്നല്ല.
പിന്നെ മതിലകത്തെ രാജാവിന്റെ അകമ്പടി ജനം ഉണ്ടാക്കിയ നാശത്തെ സംബന്ധിച്ച് മിണ്ടാതിരിക്കണമെന്നാണോ?
അതിനുചിതമായ താക്കീത് നൽകി പിഴ ചുമത്തണമെന്നാണ് നമ്മുടെ പക്ഷം.
വേണം, പിഴ ചുമത്തണം.
പുഷ്പാഞ്ജലി സ്വാമി തിരുവടികൾ എന്തു പറയുന്നു?
സഭയുടെ തീരുമാനം എന്തായാലും അതിനോട് നാം വിയോജിക്കുന്നില്ല. എങ്കിലും ശ്രീപത്മനാഭന് ഹിതമായിരിക്കണം സഭയുടെ തീരുമാനമെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഇതാണ് സഭയുടെ തീരുമാനം. സമഞ്ചിതർ ഇതങ്ങ് വായിച്ചാ മതി.
അതെ, അതാണ് വേണ്ടത്.
സമഞ്ചിതർ സഭയുടെ കാര്യദർശിയാണെങ്കിൽ ഞങ്ങൾ പറയുന്നത് അനുസരിക്കണം.
ആ
ശരി ശരി, വായിക്കാം. ക്ഷേത്ര സംരക്ഷണ ചുമതലക്കാരായ മനുഷ്യത്തെ പ്രകോപനപരമായ കാരണങ്ങളില്ലാതെ നിഷ്കരുണം ആക്രമിച്ച അകമ്പടി ജനത്തിന്റെ തെറ്റിന് അവരുടെ നാഥനായ വേണാട്ട് രാജാവിന് പിഴ ചുമത്താൻ ഈ യോഗം തീരുമാനിക്കുന്നു. ആയിരം കലിയൻ പണവും ഒരു സ്വർണക്കുടവും നടക്കിവെച്ച് വേണാട്ടടികൾ അകമ്പടി ജനത്തിന്റെ അതിക്രമത്തിന് പിഴ മൂളേണ്ടതാണ്.
പൊന്നുതമ്പുരാനെതിരെ പിഴ ചുമത്തുകയോ?
സഭയുടെ തീരുമാനം മാനിക്കുകയാണ് അധ്യക്ഷനെന്ന നിലയിൽ അവിടുത്തെ കടമ.
ഒക്കെ ശ്രീപത്മനാഭന്റെ ഹിതം പോലെ നടക്കട്ടെ. ശ്രീപത്മനാഭ.
എന്താ വൈകിയത്?
അടിയൻ മതിലകത്തൂന്നാ വരുന്നത് കാര്യക്കാരനേമാനെ. ആ മുട്ടവിള തിരുവടികൾ പുറകെയുണ്ടായിരുന്നു. ഒരു വിധത്തിലാ അടിയൻ ആളെ വിട്ട് ഇങ്ങോട്ട് വന്നത്. പിന്നെ വേറൊരു വർത്തമാനം കേട്ടു. കാര്യക്കാരൻ ഏമാൻ കൂടെ കൂടെ കരമനയാറ്റിന്റെ കരയിലേക്ക് അകമ്പടിയില്ലാതെ ഒറ്റയ്ക്ക് പോകുന്നതിനെക്കുറിച്ച് പോറ്റിമാര് സ്വകാര്യമായി സംസാരിക്കുന്നുണ്ട്.
കാര്യക്കാർ വരുന്നതിനെക്കുറിച്ച് മാത്രമേ അവരറിയുന്നുള്ളൂ. നീ വരുന്നത് അവരറിയുന്നില്ലേ?
ഓ, അടിച്ചു തളിക്കാരി എവിടെ പോയാൽ ആർക്കെന്താ? അവര് വിളിക്കുമ്പോ ചെന്നോളണം എന്നേ ഉള്ളൂ. പിന്നെ എവിടെ ആരുടെ കൂടെ പോയാലും അവർക്കൊന്നുമില്ല.
ഞാൻ പറഞ്ഞ കാര്യം നീ അന്വേഷിച്ചോ?
ഉം, അന്വേഷിച്ചു. കാര്യക്കാരൻ ഏമാൻ ഊഹിച്ചതിൽ സത്യമുണ്ട്. പോറ്റിമാർക്ക് അതിൽ പങ്കുണ്ട്. എങ്കിലും അക്രമം പ്രവർത്തിച്ചത് അവരല്ല.
പിന്നെ പിന്നെ ആരാ?
ചില മാടമ്പിപ്പിള്ളമാരുടെ സഹായം ഉണ്ടെന്നാ കേട്ടത്.
അപ്പോ എൻ്റെ ഊഹം ശരിയായിരുന്നു. മീനാക്ഷി,
എന്താ ഏമാനെ?
രാജസ്ഥാനത്തിനെതിരായ ഉപജാപങ്ങളുടെ കേന്ദ്രമായി ശ്രീപത്മനാഭസ്വാമിയുടെ സന്നിധിയെ മാറ്റുന്നത് ആരായാലും അവരെ ജനം തിരിച്ചറിയണം. അതിന് നിന്റെ സഹായം വേണം.
അടിയൻ എങ്ങനെയാണ് സഹായിക്കേണ്ടത് കാര്യക്കാരനേമാനെ?
കണ്ണും കാതും തുറന്ന് സഞ്ചരിക്കണം. തൂണുകളിലും ചുവരുകളിലും ചെവി അർപ്പിക്കണം. ഉപജാപകരുടെ ഉള്ളറകളിൽ എന്ത് നടക്കുന്നുവെന്ന് കണ്ടുപിടിക്കണം. മനസ്സിലായോ?
ഓ കാര്യക്കാരനേമാനെ.
കാര്യക്കാരൻ ഏമാൻ ഒന്നറിയണം, മീനാക്ഷി അടിച്ചുതളിക്കാരിയാണ്, അഗതിയാണ്, ആഭിജാത്യമില്ലാത്തവളാണ്. എന്നുവച്ച് രാജ്യശ്രേയസിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് പണം വാങ്ങുന്നവളല്ല. രാജ്യത്തിനും പൊന്നു തമ്പുരാനുമെതിരായി മതിലകത്തിന് എന്തു ഗൂഢാലോചന ഉണ്ടായാലും മീനാക്ഷി അതറിഞ്ഞിരിക്കും. കാര്യക്കാരൻ ഏമാനെ അതറിയിച്ചിരിക്കും. ദാ.
പറയൂ കുറുപ്പേ, ഏഴര നാഴിക പുലരാനുള്ളപ്പോ ശ്രീപത്മനാഭസ്വാമിയുടെ ദിവസം ആരംഭിക്കുന്നു.
അതേ തമ്പുരാനെ, ഏഴര നാഴിക പുലരാനുള്ളപ്പോ പെരിയ ശാന്തിക്കാർ മതിലകത്തേക്ക് വരും. അടിയൻ അവർക്ക് താക്കോല് കൊടുക്കുമ്പോൾ അവർ ശ്രീകോവിൽ തുറന്ന് അകത്തുള്ള കെടാവിളക്കിൽ നിന്നും തിരികൊളുത്തി മറ്റു വിളക്കുകൾ തെളിയിക്കും.
ഉം, എന്നിട്ട്
പിന്നീട് പെരിയ ശാന്തിക്കാരൻ പഞ്ചഗവ്യമുണ്ടാക്കും.
പിന്നെയാണ് നമ്പി വരുന്നത് അല്ലേ?
ഉവ്വ് തമ്പുരാനെ, നമ്പ്യദ്യം വന്നിട്ട് ചുറ്റും പഞ്ചഗവ്യം തളിച്ച് ശ്രീകോവിൽ ശുദ്ധിയാക്കും. എന്നിട്ട് അദ്ദേഹം ശ്രീകോവിലേക്ക് കടക്കും.
ഈ സമയത്താണ് നിർമാല്യ ദർശനം അല്ലേ?
അതേ തമ്പുരാനെ, ഈ സമയത്ത് തന്നെ ഭഗവാനെ പള്ളി ഉണർത്താനുള്ള പാണ്ടിമേളവും കൊട്ടും.
ഓ, ഭഗവാനെ പള്ളി ഉണർത്താൻ പാണ്ടിമേളമാണോ കൊട്ടുന്നത്?
ഉവ്വ് തമ്പുരാനെ. പിന്നെ അഭിഷേകമാണ്. ശ്രീകോവിലിലെ അഭിഷേക വിഗ്രഹങ്ങൾ പുറത്തു കൊണ്ടുവന്ന് പഞ്ചാമൃതം കൊണ്ടും കരിക്കിൻ വെള്ളം കൊണ്ടും പശുവിൻ പാലുകൊണ്ടും വെള്ളം കൊണ്ടും അഭിഷേകം നടത്തും. പിന്നെ നിവേദ്യമാണ്. വേവിച്ച അരിയും പഴങ്ങളും ഉപ്പുമാങ്ങയുമാണ് നിവേദ്യം.
ഉപ്പുമാങ്ങയോ?
അതെ, പണ്ട് വില്വമംഗലം സ്വാമിയാര് അനന്തൻകാട്ടില് ഭഗവാനെ ദർശിച്ച സമയത്ത് നിവേദ്യമായി കണ്ണഞ്ചിരട്ടയിൽ അർപ്പിച്ച കണ്ണിമാങ്ങയെ സ്മരിച്ചുകൊണ്ടുള്ളതാണ് ഉപ്പുമാങ്ങ നിവേദ്യം.
അങ്ങനെയോ? ഭഗവാനെ ശ്രീപത്മനാഭ.
ഇളമുറ തമ്പുരാൻ നീണാൾ വാഴട്ടെ.
ഉം. സമഞ്ജിതർ പോറ്റിയെ വിളിപ്പിക്കാനിരിക്കുകയായിരുന്നു നാം.
വിടകൊണ്ട് എന്താണാവോ തിരുവുള്ളം?
മതിലകം കാര്യങ്ങൾക്കുള്ള സഭ കൂടണം. പിള്ളമാർക്ക് പാട്ടത്തിന് നൽകിയ ക്ഷേത്രനിലങ്ങളുടെ പാട്ടക്കണക്കും ക്ഷേത്രത്തിലെ ദൈനംദിന കാര്യങ്ങൾ കുറിച്ചു വയ്ക്കുന്ന പണ്ടാരക്കണക്കും കാണണം. മഹാരാജാവ് തിരുമനസ് കൽപ്പിച്ചയച്ചതാണ് നമ്മെ.
തിരുവുള്ളക്കേടുണ്ടാവരുത്. സഭ ഇന്നലെ കൂടിയതേ ഉള്ളൂ. അടുത്തടുത്ത ദിവസങ്ങളിൽ സഭ കൂടുന്ന കീഴ്വഴക്കമില്ല. തന്നെയുമല്ല, സഭയുടെ കാര്യങ്ങളിൽ മഹാരാജാവ് തിരുമനസിന്റെ ഇടപെടൽ പതിവില്ല. അത് കീഴ്വഴക്കവുമല്ല.
ഹും, കീഴ്വഴക്കങ്ങൾ നല്ലതാണ്, അത് ദേവഹിതവും ജനശ്രേയസ്സും അനുസരിക്കുന്നുണ്ടെങ്കിൽ. പക്ഷെ ഇവിടത്തെ കീഴ്വഴക്കം ദേവഹിതത്തിനും ജനശ്രേയസ്സിനും വേണ്ടിയാണോ? നമുക്കതിൽ സംശയമുണ്ട്. സമഞ്ജിതർക്ക് വ്യക്തമായില്ലെന്നുണ്ടോ? കീഴ്വഴക്കമല്ല, ഭഗവാനാണ് മുഖ്യം. സമഞ്ജിതർക്ക് മനസ്സിലായോ?
ഊ തമ്പുരാനെ,
ഇന്നലെ എന്തായിരുന്നു സഭായോഗത്തിന് നിമിത്തം?
വിടകൊണ്ട് വിവരങ്ങൾ ഓലയിലാക്കിയിട്ടുണ്ട്.
വായിക്കൂ.
അകമ്പടി ജനം ക്ഷേത്ര സൈനികരായ മനുഷ്യത്തെ പരിക്കേൽപ്പിച്ചതിനെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു യോഗം. അകമ്പടി ജനത്തിന്റെ തെറ്റിന് അവരുടെ നാഥനായ വേണാട്ട് തമ്പുരാന് ആയിരം കലിയൻ പണവും ഒരു സ്വർണ്ണക്കുടവും പിഴ ചുമത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നാടുവാഴുന്ന തമ്പുരാനും പിഴ ചുമത്തുന്ന പ്രജകൾ. കൊള്ളാം. അകമ്പടി ജനം മനുഷ്യത്തെ ആക്രമിച്ചുവെന്ന് നാം വിശ്വസിക്കുന്നില്ല. ഇനി അഥവാ അങ്ങനെ ഉണ്ടായാൽ തന്നെ ശ്രീപത്മനാഭനെ മനസ്സിൽ വെച്ച് പൂജിക്കുന്ന അമ്മാവൻ തമ്പുരാന് പിഴ മൂളണമെന്ന് പറയുന്നത് എന്തൊരു അസംബന്ധമാണ്.
ഇളമുറ തമ്പുരാൻ അതിന് മറ്റൊരു വ്യാഖ്യാനം കൊടുക്കരുതെന്ന അപേക്ഷ. അനന്തശായിയായ ഭഗവാനെ സമർപ്പിക്കുന്ന കാണിക്കയെന്ന് കൂട്ടിയാൽ മതി.
ആകാം. ശ്രീപത്മനാഭസ്വാമിയുടെ പേരിൽ പൊന്നു തമ്പുരാനും പിഴയിടാം. പക്ഷേ അങ്ങനെ പിഴ വിധിക്കുമ്പോ അത് നീതിയുക്തമായിരിക്കണം എന്ന് സാരം. കാര്യകാരണ സഹിതമുള്ള വിചാരണയില്ലാതെയുള്ള പിഴ വിധിക്കൽ അന്യായമാണെന്നാണ് നമ്മുടെ അഭിമതം. ഉം. പിന്നെ എന്തിന്റെ പേരിലായാലും ശ്രീപത്മനാഭനുള്ള സമർപ്പണത്തിൽ നമുക്ക് ഖേദമില്ല.
ഭഗവാനെ.
വിടകൊണ്ട് ക്ഷേത്രനർത്തകിയാണ് ഉണ്ണിയാടി.
ഉം.
അവിടത്തെ മുഖം കാണിക്കാൻ
വേണ്ട.
അപ്പോൾ യുവരാജാവിനെ മനസ്സോടെ സ്വീകരിച്ചത് തിരുമേനി കാവൽക്കുറുപ്പ് മാത്രം അല്ലേ?
തിരുവുള്ളക്കേടുണ്ടാവരുത്. ചോര വാർന്നു നിന്ന പോറ്റിമാരുടെ മനുഷ്യൻ പോരാളികളെ കണ്ടിട്ടുള്ള സങ്കടം കൊണ്ടായിരിക്കാം അവരെപ്പോ അങ്ങനെ നിസ്സഹരിച്ചത്.
മനുഷ്യൻ പോരാളികളും നമ്മുടെ അകമ്പടി ജനവും തമ്മിലുള്ള ഈ വിരോധത്തിന് കാരണമെന്താണ് കാര്യക്കാരെ?
വിട കൊണ്ട് അതിനത്ര വലിയ കാരണങ്ങളൊന്നുമില്ല. മതിലകവും പരിസരവും അല്പനേരത്തേക്ക് പോലും മറ്റൊരു സേനാവിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിൽ വരുന്നത് പോറ്റിമാരുടെ മനുഷ്യൻ ഭടന്മാർക്ക് സ്വീകാര്യമല്ല. അതുകൊണ്ട് അവരെതിരിടുന്നു. അഭ്യാസബലമുള്ള നമ്മുടെ സൈനികരോട് എതിരിട്ട് ജയിക്കാനാകാത്തത് കൊണ്ട് അവർക്ക് മുറിവേൽക്കുന്നു. ഇത്രയേ ഉള്ളൂ തിരുമനസേ അതിൻ്റെ കാരണം.
വിട കൊണ്ട് അനന്തപുരത്തുനിന്നൊരു സന്ദേശമുണ്ട്.
വരാൻ പറയൂ.
അടിയൻ.
എന്തൊക്കെയോ അനർത്ഥങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നൊരു ശങ്ക.
വേണാട് വാഴുന്ന പൊന്നുതമ്പുരാൻ വിജയിക്കട്ടെ. സമഞ്ചിതർ പോറ്റി തിരുവടികളുടെ സന്ദേശമുണ്ട്.
കാര്യക്കാരെ,
കൽപ്പന. വിട കൊണ്ട് തിരുവനന്തപുരം സഭയുടെ സന്ദേശമാണ്.
വായിക്കാം.
തമ്പുരാന് പിഴ വിധിച്ചിരിക്കുന്നു. അകമ്പടി ജനം മനുഷ്യത്തെ പരികൽപ്പിച്ചതിനും ക്ഷേത്ര സോപാനത്തിൽ ചോര വീണതിനും തമ്പുരാന് പിഴ. കരുവാക്കെട്ടായി ആയിരം കലിയൻ പണവും ഒരു സ്വർണ്ണക്കുടവും.
ശ്രീപത്മനാഭസ്വാമിക്ക് മുന്നിൽ സർവസ്വവും അർപ്പിക്കണമെന്ന് പറഞ്ഞാലും നാം അത് ചെയ്യും. പക്ഷേ ഈ പിഴ വിധിക്കൽ അതുചിതമാണെന്ന് നാം വിശ്വസിക്കുന്നില്ല.
ക്ഷേത്രാചാരങ്ങൾ തികച്ചും വ്യവസ്ഥാപിതമാണ്. അതിൻ്റെ അനുഷ്ഠാനത്തിന് പറ്റുന്ന പിഴവ് വ്യക്തിയെയും സമൂഹത്തെയും രാജ്യത്തെയും നശിപ്പിക്കും.